ബിജെപി ഭരിക്കുന്ന അസമിൽ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ പാർട്ടി പരിപാടികൾക്കും വിവാഹങ്ങളിൽ പങ്കെടുക്കാനും പൊതുഖജനാവിൽ നിന്നും ധൂർത്തടിച്ചത് 45 കോടി. വിവരാവകാശ രേഖ പ്രകാരമാണ് ബിജെപി മുഖ്യമന്ത്രി ഹെലികോപ്റ്ററുകളും ചാർട്ടേഡ് വിമാനങ്ങളും വാടകയ്ക്കെടുത്ത് പറക്കാൻ പൊതുപണം ഉപയോഗിച്ചുവെന്ന കണക്കുകൾ പുറത്തുവന്നത്.
കേരളം, കർണാടക ഉൾപ്പെടെ സംസ്ഥാനങ്ങൾ പൊതുപണം ധൂർത്തടിക്കുകയാണെന്ന് ആരോപിക്കുമ്പോഴാണ് ബിജെപി ഭരിക്കുന്ന അസമിൽ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ സ്വകാര്യ ആവശ്യങ്ങൾക്കും പാർട്ടി പരിപാടികൾക്കുമായി സംസ്ഥാന ഖജനാവിൽ നിന്നും കോടികൾ ചെലവഴിച്ചതായി രേഖകൾ പുറത്തുവരുന്നത്. ബിജെപി സംഘടിപ്പിക്കുന്ന പൊതുയോഗങ്ങൾക്കും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും സ്വകാര്യ വിവാഹ ചടങ്ങുകളിലും പങ്കെടുക്കാനായിരുന്നു അസം മുഖ്യമന്ത്രിയുടെ ധൂർത്ത്. 2023 സെപ്റ്റംബർ വരെയുള്ള കണക്ക് പ്രകാരം ഹെലികോപ്റ്ററുകളും ചാർട്ടേഡ് വിമാനങ്ങളും വാടകയ്ക്കെടുത്തത് വഴി 45,62,05,755 രൂപ സംസ്ഥാന ഖജനാവിൽ നിന്ന് ചെലവഴിച്ചതായി രേഖകൾ ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാനത്തിനകത്ത് മാത്രമല്ല, 2022-ൽ ദില്ലി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലും 2023-ൽ നടന്ന മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നീ 5 സംസ്ഥാനങ്ങളിലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഹിമന്ത ബിശ്വ ശർമ്മ പറന്നെത്തിയത് പൊതുഖജനാവിലെ പണം ഉപയോഗിച്ച്. യുപി ഉപമുഖ്യമന്ത്രി ബ്രജേഷ് പഥക്കിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനുള്ള യാത്രയിൽ സംസ്ഥാന ഖജനാവിന് നഷ്ടം 23,43,750 രൂപ. നാഗാലാൻഡ് മുഖ്യമന്ത്രി നെയ്ഫു റിയോയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഖജനാവിൽ നിന്നും 14,08,562 രൂപ ചെലവഴിച്ചു. കൂടാതെ സംസ്ഥാന മന്ത്രിമാരുടെ ബന്ധുക്കളുടെ വിവാഹത്തിൽ പങ്കെടുത്തതും സർക്കാർ ഫണ്ട് ഉപയോഗിച്ചാണെന്നും രേഖകൾ വ്യക്തമാക്കുന്നു. 2016 വരെയുള്ള തരുൺ ഗൊഗോയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ അധികാരത്തിലിരിക്കും വരെ അസം സർക്കാരിന് 41,963 കോടി രൂപയായിരുന്നു വായ്പാ കുടിശ്ശിക. എന്നാൽ കഴിഞ്ഞ 8 വർഷത്തെ ബിജെപി ഭരണത്തിൽ ഈ തുക മൂന്നിരട്ടി വർദ്ധിച്ച് 12 കോടി 62 ലക്ഷമായെന്നും വിവരാവകാശ രേഖകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനിടെയാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പൂർണ്ണമായി ലംഘിച്ച് പൊതുഖജനാവ് ധൂർത്തടിച്ചുള്ള അസം മുഖ്യമന്ത്രിയുടെ സ്വകാര്യ യാത്രകൾ. കൈരളി ന്യൂസ്, ദില്ലി.